യൂദിത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം അഞ്ചാം വാക്യം. എന്നാൽ സർവശക്തനായ കർത്താവ് ഒരു സ്ത്രീയുടെ കൈയാൽ അവൻ്റെ പദ്ധതികൾ തകിടം മറിച്ചു. പലപ്പോഴും വൻ ശക്തികളെ നേരിടേണ്ടി വന്ന ഇസ്രായേൽ ജനത്തെ ഒരു സ്ത്രീയുടെ കൈയാൽ മോചിപ്പിച്ച ആ വലിയ അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു പുണ്യ സ്ത്രീയുടെ ഉദരഫലമായ ഉണ്ണി ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഞങ്ങളെ ആ പുത്രൻ നൽകുന്ന കൃപയും രക്ഷയും അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ചറിയുവാനുള്ള കൃപാവരത്താൽ നിറയ്ക്കണമേ. ആമേൻ.